നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. ആചാര്യ ഫിലിം സൊസൈറ്റിയുടെ ആദ്യ ഹാസ്യ വെബ് സീരീസിൻ്റെ അഭിനയക്കളരിയുടെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ സീരിയൽ താരം ഗിന്നസ് ഹരീന്ദ്രകുമാർ മുൻഷി ഫെയിം നിർവഹിച്ചു.
തിരുവനന്തപുരം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ആചാര്യ ഫിലിം സൊസൈറ്റി പുതിയ ഒരു തുടക്കത്തിലേക്ക് കടക്കുകയാണ്. സിക്കോ ഹാസ്യ യൂട്യൂബിലൂടെ ഒരു സീരിയൽ രീതിയിൽ, അതായത് മറിമായം പോലെയുള്ള ഒരു പ്രോഗ്രാം, കോമഡിയാണ്. അതിന് കേരളത്തിലെ എല്ലാ ജില്ലയിൽ നിന്നുള്ള പ്രമുഖരായ അറിയപ്പെടാത്ത അറിയപ്പെടുന്ന കലാകാരന്മാരും എന്നെപ്പോലെയുള്ള ഇതിൻ്റെ കോ ഡയറക്ടർ ലക്ഷ്മണനെ പോലെയുള്ള പല അറിയപ്പെടുകയും അറിയപ്പെടാതെ പോവുകയും ചെയ്ത കലാകാരന്മാർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ പ്രോഗ്രാം വരുമ്പോൾ നിങ്ങൾ കാണണം. ആ യൂട്യൂബ് ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യണം, മണിച്ചിഹ്നം അടിക്കണം. ചുമ്മാ പോരാ, ഡെയിലി അത് കാണണം. ഈ പുതിയ സിക്കോമിന് നിങ്ങളുടെ എല്ലാവിധ ആശംസകളും അനുവാദവും ചോദിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ഗിന്നസ് ഹരീന്ദ്രൻ മുൻഷി.
കലാകാരന്മാരുടെ കൂട്ടായ്മയിലൂടെ ഉത്ഭവിച്ച ആചാര്യ ഫിലിം സൊസൈറ്റി ആദ്യമായി നിർമ്മിക്കുന്ന പരമ്പരയുടെ അഭിനയക്കളരി പ്രശസ്ത ചലച്ചിത്ര താരം ഗിന്നസ് ഹരീന്ദ്രകുമാർ മുൻഷി ഫെയിം ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ആചാര്യ ഫിലിം സൊസൈറ്റിയുടെ പുതിയ സംരംഭമാണ് ആചാര്യ ഫിലിം പ്രൊഡക്ഷൻസ്. കേരളത്തിലെ വിവിധ ജില്ലകളിലുള്ള അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ കഴിവുള്ള കലാകാരന്മാർ ഈ പരമ്പരയിലെത്തുന്നു. കൂട്ടായ്മയോടുകൂടി നിർമ്മിക്കുന്ന ഈ സീരീസിൽ കഴിവുള്ള പുതിയ കലാകാരന്മാരെ അഭിനയക്കളരിയിലൂടെ പരിശീലനം നൽകി അവർക്ക് അനുയോജ്യമായ വേഷം നൽകി അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് സംഘടനയുടെ ലക്ഷ്യം. തിരക്കഥയും സംവിധാനവും നിർവഹിക്കുന്നത് സീരീസ് ഡയറക്ടർ സന്തോഷാണ്. ഗിന്നസ് ഹരീന്ദ്രകുമാറാണ് മുൻഷി ഫെയിം കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. സീരീസിൽ പുതുമുഖ താരങ്ങളായ ശ്രേയ, നേഹ, വിനേഷ്, ഷിബു റാവുത്തർ കൊല്ലം, സുധീർ കൊല്ലം, ഡോക്ടർ രാജൻ ബാബു, അരുൺകുമാർ തുടങ്ങിയവരാണ് അഭിനേതാക്കൾ. ആചാര്യ film society president Lakshmanan K, secretary Ratheesh തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Thiruvananthapuram.